1971 ജനുവരി 27-ന് റോഡ് ഐലൻഡിലെ ബർലിംഗ്ടൺ എയർപോർട്ടിൽ നിന്ന് പറന്നുയർന്ന കോർപ്പറേറ്റ് ജെറ്റ് വിമാനത്തെക്കുറിച്ച് പിന്നീട് ഒരു വിവരവും ലഭ്യമായിരുന്നില്ല ഈ അടുത്ത കാലം വരെ. ജോർജിയയിലെ അറ്റ്ലാന്റിലെ രണ്ട് ക്രൂ അംഗങ്ങളും പ്രദേശത്തെ വികസന പദ്ധതിയിൽ പ്രവർത്തിക്കുന്ന കസിൻസ് പ്രോപ്പർട്ടീസ് എന്ന വികസന കമ്പനിയിലെ മൂന്ന് ജീവനക്കാരുമായിരുന്നു ആ ജെറ്റ് വിമാനത്തിലെ യാത്രക്കാർ. വിമാനം പറന്നുകൊണ്ടിരുന്ന വഴിയിലുടനീളം ഏതാണ്ട് 17ഓളം തിരച്ചിലുകൾ ഇതുവരെ നടന്നു. എന്നാൽ ഒരിക്കൽ പോലും ഒരു തുമ്പ് പോലും ഈ വിമാനത്തെക്കുറിച്ച് കിട്ടിയില്ല. ഒടുവിൽ 53 വർഷങ്ങൾക്ക് ശേഷം വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയെന്നാണ് വെളിപ്പെടുത്തലുകൾ. ബർലിംഗ്ടൺ എയർപോർട്ടിന് സമീപത്തെ ചാംപ്ലെയിൻ തടാകത്തിൽ നിന്നാണ് വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ന്യൂയോർക്ക് സംസ്ഥാനത്തിന്റെയും വെർമൗണ്ട് സംസ്ഥാനത്തിന്റെയും അതിർത്തിയിലാണ് ചാംപ്ലെയിൻ തടാകം സ്ഥിതി ചെയ്യുന്നത്. ഈ തടാകത്തിന്റെ തീരത്താണ് ബർലിംഗ്ടൺ എയർപോർട്ടും സ്ഥിതി ചെയ്യുന്നത്. 400 അടി താഴ്ചയുള്ള തടാകമാണ് ചാംപ്ലെയിൻ തടാകം. 1971 ജനുവരി 27-ന് കടുത്ത മഞ്ഞുവീഴ്ചയുള്ള രാത്രിയിൽ വിമാനം തടാകത്തിലേക്ക് തകർന്നു വീണത് ആരും അറിഞ്ഞതേയില്ല. മാത്രമല്ല, വിമാനം തകർന്നു വീണ് 4 ദിവസങ്ങൾക്ക് ശേഷം തടാകം തണുത്തുറഞ്ഞ് അന്ന് കൂടുതൽ അന്വേഷണം നടത്തുന്നതിനെ തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഒടുവിൽ 53 വർഷങ്ങൾക്ക് ശേഷം ജലാന്തർ പര്യവേക്ഷകനായ ഗാരി കൊസാക്കും സംഘവുമാണ് 200 അടി താഴ്ചയിൽ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. വിദൂര നിയന്ത്രിത യന്ത്രങ്ങളുടെ സഹായത്തോടെയാണ് വിമാനത്തിന്റെ അവശിഷ്ടങ്ങളുടെ ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. ജുനൈപ്പർ ദ്വീപിന് സമീപം 200 അടി താഴ്ചയിൽ കണ്ടെത്തിയ ജെറ്റിന്റെ അവശിഷ്ടങ്ങളുടെ സോണാർ ചിത്രങ്ങളാണ് ഗാരി കൊസാക്ക് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ബർലിംഗ്ടണിൽ നിന്ന് തെക്ക് പടിഞ്ഞാറായി 3 മൈൽ, ഏതാണ്ട് 4.5 കിലോമീറ്റർ അകലെയാണ് ഈ ദ്വീപ്. ലഭ്യമായ തെളിവുകൾ ഉപയോഗിച്ച് കണ്ടെത്തിയത് 1971-ൽ തകർന്ന ജെറ്റ് വിമാനമാണെന്ന് 99% ഉറപ്പാണെന്നും ഗാരി അവകാശപ്പെടുന്നു. ഇതോടെ 53 വർഷത്തെ ഉത്തരം കിട്ടാത്ത സമസ്യയ്ക്ക് അവസാനമായി എന്നും ഗാരി പറഞ്ഞു. നേരത്തെ സമാനമായ നിരവധി കണ്ടെത്തലുകളിൽ അംഗമായിരുന്നു ഗാരി. 2012-ൽ രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ജർമ്മൻ അന്തർവാഹിനിയെ നാന്റക്കറ്റിൽ നിന്ന് കണ്ടെത്തിയ സംഘത്തിലെ അംഗമായിരുന്നു ഗാരി കൊസാക്ക്. വിമാനം കണ്ടെത്തിയ വാർത്ത അന്ന് വിമാനയാത്രക്കാരായിരുന്നവരുടെ ജീവിച്ചിരിക്കുന്ന ബന്ധുക്കളിൽ വലിയ സന്തോഷമാണ് ഉണ്ടാക്കിയതെന്നും CBS news report ചെയ്തു. News desk, Magnavision.